ആ നയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ ചന്ദ്രശേഖരനായാലും സുധാകരനായാലും നടപടി സ്വീകരിക്കും.
സമരം ചെയ്യുന്ന സമരസമിതിയെ കൂടാതെ സമരമുഖത്തില്ലാത്ത മറ്റ് ട്രേഡ് യൂണിയനുകളെ വിളിച്ചു. ഈ നാല് യൂണിയനുകൾ കൂടെ ചേർന്ന് നമ്മളെ സമ്മർദ്ദത്തിലാക്കി അത് നിങ്ങൾ അംഗീകരിക്കണം, അതാണ് മാർഗം എന്ന നിലയിലേക്ക് വന്നു. INTUCയുടെ നേതാവ് ആർ ചന്ദ്രശേഖരൻ സാറാണ് ആദ്യം അത് നിർദ്ദേശമായിട്ട് വെക്കുന്നത്. ബാക്കിയുള്ള എല്ലാവരും ആളുകളും ഒരു ആവേശത്തോടെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ്.
ഇങ്ങനെ പുറത്തിറങ്ങി പച്ചക്കള്ളം പറയും എന്ന് ധാരണയുള്ള ഒരാളാണ് ഞാൻ. കാരണം അവരുടെ മനസ്സ് ഒരു സെറ്റിൽമെന്റ് മനസ്സല്ല. ഒരു LDF government മുമ്പിൽ മീഡിയേഷൻ നടത്തേണ്ട ആളാണോ ഞാൻ? അപ്പോൾ അത് ബ്രാൻഡ് ചെയ്ത് ബ്രാൻഡ് ചെയ്ത് ഇത് വഷളാക്കി ഈ പാവപ്പെട്ട ആശാപ്രവർത്തകരെ, തൊഴിലാളികളെ നശിപ്പിച്ച് അവരെ കൊണ്ട് ഇങ്ങനെ
പാർട്ടിയുടെ നടപടിക്കെതിരെ നിൽക്കുന്നത് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റിനെ താലോലിക്കാൻ പറ്റുമോ നമുക്ക്? തലോടാൻ പറ്റുമോ നമുക്ക്? നടപടി എടുക്കേണ്ടി വന്നാൽ നടപടിയെടുക്കും. പാർട്ടിക്കൊരു നയമുണ്ട്. ആ നയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ ചന്ദ്രശേഖരനായാലും സുധാകരനായാലും നടപടി സ്വീകരിക്കും.
കോൺഗ്രസ് പാർട്ടി ആ ആക്ഷേപം ഗൗരവമായി പരിശോധിക്കും, ഉറപ്പായിട്ട് പരിശോധിക്കും. കാരണം അത് ഞങ്ങളുടെ നിലപാടല്ല. കേരളത്തിലെ കോൺഗ്രസിന്റെയോ UDFന് അങ്ങനത്തെ ഒരു നിലപാടില്ല. ആശാ സമരത്തിലെ കമ്മീഷൻ വെച്ച് അവസാനിപ്പിക്കണം എന്നുള്ള നിലപാട് ഞങ്ങൾ.